രാത്രി ഇതിൽ നിന്നും ഒരു ടേബിൾ സ്പൂണ് ക്രീം എടുത്തിട്ട് മുഖത്ത് നല്ലോണം ഒന്ന് പുരട്ടി രാവിലെ എണീറ്റതിന് ശേഷം മുഖം നല്ല പോലെ കുറച്ചൊരു തണുത്ത വെള്ളത്തിലൊക്കെ ഒന്ന് കഴുകിയിട്ട് കണ്ണാടിയുടെ മുമ്പിലേക്കൊന്ന് ചെന്ന് നോക്കൂ. നിങ്ങൾ അതിശയിക്കും രീതിയിലായിരിക്കും കേട്ടോ നിങ്ങളുടെ മുഖത്തിന് മാറ്റം ഉണ്ടാവുക. അപ്പോൾ അധികം ആളുകളും രാത്രി ക്രീമൊക്കെ പുരട്ടി കിടക്കുന്ന ആളുകളായിരിക്കും അല്ലേ? ചിലവര് എന്തായിരിക്കും, നല്ല പൈസ ഒക്കെ കൊടുത്തിട്ട് ക്രീമൊക്കെ വാങ്ങിയിട്ട് തേക്കുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെ ചില ആളുകൾ ഈ ബെഡ്ഷീറ്റിലും ബെഡിലും ഒക്കെ നല്ല കറകളൊക്കെ പിടിക്കുന്ന തരത്തിലുള്ള ക്രീമൊക്കെ പുരട്ടി കൊടുക്കും. അപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റും ബെഡും കറായി എന്നുള്ള തലവേദന. അപ്പോൾ ഈ ഒരു ക്രീമ് നമുക്ക് ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ലേനും പൈസക്കും ചിലവില്ല. അതുപോലെ തന്നെ നമുക്ക് ബെഡ്ഷീറ്റും തലേണേറയും കേട് വരുന്നുള്ള യാതൊരു പേടിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം വരെ കേടാവാതിരിക്കുകയും ചെയ്യും. പിന്നെ എപ്പോഴും ഉണ്ടാക്കേണ്ട യാതൊരു ഇതുമില്ല കേട്ടോ. നമുക്ക് രാത്രിയിൽ ഒരു ക്രീമൊക്കെ കിട്ടിയാൽ തേക്കാനൊക്കെ ഇഷ്ടമാണ്. മുഖസൗന്ദര്യം ആഗ്രഹിക്കാത്തവരായിട്ട് ആരാല്ലേ ഉണ്ടാവുക? അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇത് ഉണ്ടാക്കാൻ വലിയ മടിയാണല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക? അതുപോലെ തന്നെ ഈ കറ്റാർവായൊക്കെ നമ്മൾ ഒരുക്കം മുറിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഒരുക്കാനൊക്കെ മടിയും. അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ ദിവസം ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും മടിയാണ്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, കുറേ ദിവസത്തേക്ക് തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിതാ ചെറിയൊരു കഷ്ണം കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ജെല്ല് നമുക്ക് വാങ്ങാൻ കിട്ടും കടയിൽ നിന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചെറിയൊരു കുപ്പി വാങ്ങിയാൽ അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ജെല്ലെടുത്താലും മതിയാവും. ഞാനിപ്പം ഇതാ ഇത് നമ്മൾ കറ്റാർവാഴൻ്റെ ജെല്ലെടുക്കുമ്പോൾ ഞാനിപ്പം കണ്ടില്ല നിങ്ങളെടുത്തത്, ഞാൻ എടുത്ത് നിങ്ങൾ കണ്ടില്ലേ, എന്താ വെച്ചാൽ അതിൻ്റെ രണ്ട് സൈഡത്തെ മുള്ളൊന്ന് ഇങ്ങനെ സൈഡ് കൂടെ അങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം നമ്മളെന്ത് ചെയ്യുക, കത്തിയോണ്ടൊന്നും എടുക്കണ്ട കേട്ടോ. നമ്മൾ കൈ കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്തെ തോടിങ്ങനെ നീക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ജെല്ല് അതിൽ നിന്ന് ഒരുപാട് പോകുന്നില്ല, നമുക്ക് മുഴുവൻ അതിന്മേൽ തന്നെ ഉണ്ടാവും. അതിന് ശേഷം നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സിഡ് ജാറിൽ ഇട്ടിട്ട് ഇതാക്കണം ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അതുപോലെ പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് കൈ കൊണ്ട് നല്ലോണം പ്രസ് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. പക്ഷേ കൈ കൊണ്ട് പ്രസ് ചെയ്തെടുത്താലുള്ള ഗുണം കുഴപ്പം എന്താ വെച്ചാൽ ഇത് ശരിക്കും അങ്ങോട്ട് പേസ്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്സിഡ് ജാറിലിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാനിതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. ആ ഇൻഗ്രീഡിയൻസ് നിങ്ങളടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കറ്റാർവാഴ മാത്രം വെച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചു കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഞാനിതാ ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലല്ലേ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് പിന്നെ നമ്മുടെ മുഖസൗന്ദര്യത്തിന് ബെറ്റർ സാധനമാണ്. ഇത് എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ മുഖത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാ ഒഴിവാക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഈ ഒരു ഉരുളൻകിഴങ്ങ്. അപ്പോൾ അതിന് ചെറിയൊരു കഷ്ണമായിട്ടേ എടുത്തിട്ടുള്ളൂ. കാരണം ഞാനിപ്പോൾ ഏകദേശം ഒരു ഒരു പതിനഞ്ച് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും നമ്മൾ ഉണ്ടാക്കണ ഈ ഒരു ക്രീം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്രയും വലിപ്പമുള്ളൊരു കറ്റാർവാഴ കഷ്ണവും പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഉരുളക്കിഴങ്ങുമാണ് എടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങില്ലെങ്കിൽ കറ്റാർവാഴ മാത്രം മതിയാവും. നമ്മൾ പകൽ തേക്കണ ക്രീം വേറെയാണ്. അത് സൂര്യപ്രകാശത്തിൻ്റെയും ഒക്കെ പ്രശ്നങ്ങളൊക്കെ അകറ്റാൻ വേണ്ടിയിട്ടും അതിന് നമുക്ക് മുഖത്തിന് ചർമ്മത്തിന് സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ പകലിലുള്ള ക്രീം പുരട്ടുന്നത്. എന്നാലും രാത്രിയിലുള്ള ക്രീം നമ്മൾ പുരട്ടിയാലുള്ള ഗുണം എന്താ വെച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പകൽ പുരട്ടാനുള്ള ക്രീം നമ്മൾ വേറെ തന്നെ ഉണ്ടാക്കണം. അതുപോലെ തന്നെ പകൽ രാത്രിയിൽ പുരട്ടാനുള്ള ക്രീം നമ്മൾ വേറെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഇത് രാത്രിയിൽ പുരട്ടാൻ പറ്റുന്ന നല്ലൊരു ക്രീമാണ്. പിന്നെ രാത്രിയിലാണല്ലോ ക്രീമൊക്കെ പുരട്ടാൻ എളുപ്പം. രാത്രിയിൽ അത് നമ്മൾ പുരട്ടിയിട്ട് ഒന്ന് ഒരു മണിക്കൂർ മുമ്പൊക്കെ ഒന്ന് പുരട്ടി നമ്മൾ ഫുഡൊക്കെ കഴിക്കണതിന് കുറച്ച് മുമ്പൊന്ന് പുരട്ടി കഴിഞ്ഞാൽ നമ്മൾ കിടക്കാനാകുമ്പോൾ തന്നെ അത് ഉണങ്ങും. ഉണങ്ങി കഴിഞ്ഞാൽ നമുക്ക് കിടക്കുമ്പോൾ പിന്നെ അവിടെ ഇവിടെ ആയി എന്നുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതിലേക്കിപ്പോൾ ഞാൻ ഇതാണ് വിറ്റാമിൻ ഇ ക്യാപ്സൂള്. അതിപ്പം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾ ഇതില്ലല്ലോ നിങ്ങൾ വിചാരിക്കേണ്ട. നമ്മുടെ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലൊക്കെ ഇത് പോയാൽ ഒരു പത്ത് രൂപ കൊടുത്താൽ തന്നെ ഒരുപാട് ഗുളിക നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് നല്ലോണം ഒന്ന് എന്താണ് ഒന്ന് കത്രികൻ്റെ കത്രിക കൊണ്ടൊന്ന് വെട്ടി കൊടുത്താൽ മതി ഇതിൻ്റെ തുഞ്ചം. എന്നിട്ടൊന്ന് പിഴിഞ്ഞു കൊടുത്താൽ മതി. ഒറ്റ ക്യാപ്സൂളാട്ടോ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ പകൽ ഉപയോഗിക്കുന്ന ക്രീം സൂര്യൻ്റെയും അതുപോലെ തന്നെ മലിനീകരണത്തിൻ്റെയൊക്കെ ദോഷകരമായ ഫലങ്ങളിൽ നിന്ന് ചർമ്മത്തിന് സംരക്ഷണം നൽകാനും അതുപോലെ തന്നെ ചം ഈ ചർമ്മത്തിൻ്റെ കേടുപാടുകളൊക്കെ തീർക്കുന്നതിനും ചുളിവുകൾ, പിന്നെ നേർത്ത വരകൾ പോലുള്ള ഈ വാർദ്ധക്യത്തിൻ്റെ വിവിധ ലക്ഷണങ്ങളും കറുത്ത പാടുകൾ, നിറവ്യത്യാസം തുടങ്ങിയ മാറ്റുന്നതിനും രാത്രി ഉപയോഗിക്കുന്ന ക്രീമുകൾ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി കുറച്ച് പ്രായമായവരൊക്കെ ഈ ഒരു ക്രീം പുരട്ടുക. പിന്നെ അതുപോലെ തന്നെ പെൺകുട്ടികളും ഇത് തേച്ച് കഴിഞ്ഞാൽ ഇനി കുറച്ച് പ്രായമാകുമ്പോൾ മുഖത്തിന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരുന്നതിനൊക്കെ ഇത് തടയും. അപ്പോൾ രാത്രി ഞാൻ പറഞ്ഞത് രാത്രി പുരട്ടണ രാത്രി തന്നെ പുരട്ടുക എന്നുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണം എന്താ വെച്ചാൽ ഇതാണ് ഈ ആവണക്കെണ്ണ. ആവണക്കെണ്ണ എന്ന് പറഞ്ഞാൽ ഈ ആൽമണ്ട് ഓയിൽ എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ ആവണക്കെണ്ണ. മുടി വളരാനൊക്കെ എടുക്കും. പിന്നെ അതുപോലെ തന്നെ മുമ്പൊക്കെ പ്രസവിക്കാൻ വേണ്ടിയിട്ടൊക്കെ അമ്മമാർ കൊടുത്തിരുന്ന സാധനമാണ് മക്കൾക്കൊക്കെ. വീട്ടിൽ നിന്നൊക്കെ പ്രസവിച്ചിരുന്ന കാലത്തൊക്കെ പറഞ്ഞേക്കാം ആവണക്കെണ്ണ കുടിച്ചു എന്നൊക്കെ. പക്ഷെ ഇന്നിപ്പം ഹോസ്പിറ്റലിൽ പോയാലും വയറ് കഴുകുകയാണ് ഇതിന് പകരം. അപ്പോൾ ആ ഒരു സംഭവമാണ് ഈ ആവണക്കെണ്ണ. അതൊരു തുള്ളി ഇറ്റിച്ചു കൊടുത്തിട്ടുണ്ട്, അതുണ്ടെങ്കിൽ ഇറ്റിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് ഒരുപാട് ഗുണം ചെയ്യണായിട്ട് ഈ ആവണക്കെണ്ണ, അതൊരു തുള്ളി. പിന്നെ അതുപോലെ തന്നെ ഗ്ലിസറിന്, ഗ്ലിസറിനും മുഖത്തിൻ്റെ ചർമ്മത്തിന് ഒരുപാട് ഗുണങ്ങൾ. അതിനൊക്കെ കുറിച്ച് പറയുകയാണെങ്കിൽ വീഡിയോ ലെങ്ത് ആവും. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ അധികം കമൻറ്റ് വരുന്ന എന്താ, സംസാരം കുറക്കണം സംസാരം കുറക്കണം എന്നാണ്. എന്നാൽ ചില ആളുകൾ എഴുതണ എന്താ, ഇത് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്, അതുകൊണ്ടെല്ലാം മനസ്സിലാവുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ചിലവർക്ക് ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. പക്ഷേ നമ്മൾ ഈ മുഖത്തിൻ്റെ കാര്യം ചർമ്മത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കേൾക്കണം. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയും വേണം. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റായിട്ട് പറഞ്ഞത്. എന്നാലും ഇതിനെ കുറിച്ചിപ്പോൾ കറ്റാർവാഴനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ കാ ഉപയോഗവും അതിനെക്കുറിച്ചുള്ള ഗുണങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നെട്ടിപ്പോവും. കാരണം അത്രക്കും അത്ഭുതമാണ് ഈ കറ്റാർവായ. ഇതൊക്കെ ഞാൻ കറ്റാർവായ ഒരു കുപ്പി ജെല്ല് വാങ്ങിയിട്ട് കഴിഞ്ഞതാണ്. ഇത് മാത്രമല്ല, വേറെ ഒരുപാട് കുപ്പികളുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അതൊന്നും ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്ത് കാണിക്കില്ല, അതുകൊണ്ടൊക്കെ ഞാൻ എന്തൊക്കെ ചെയ്യലെന്ന്. കാരണം അത്രക്കുമാണ് ഈ ഒരു കറ്റാർവായ. രാത്രിയിൽ ദിവസവും കറ്റാർവായ വെറുതെ ജെല്ല് പുരട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഇതൊന്നും ചേർക്കാതെ തന്നെ കറ്റാർവായൻ്റെ ജെല്ല് പുരട്ടിയാൽ തന്നെ മതി. ഇപ്പോൾ ഇവിടെ കറ്റാർവായ ഇവിടെ മുറ്റത്തുണ്ട്, പക്ഷേ അതെന്നും ഇങ്ങനെ കഷ്ണം മുറിച്ച് പിന്നെ ആണെങ്കിൽ കറ്റാർവായ കഷ്ണം മുറിച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ആ ഒരു ഇത് കുത്തി വെക്കണം, അതിൻ്റെ ആ കറ മഞ്ഞക്കറ നീക്കണം, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ജെല്ലെടുക്കണം ഒക്കെ വേണ്ടേ. അപ്പോൾ അതൊന്നും പണിയില്ല വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു ബോട്ടിൽ വാങ്ങലാണ്, എന്നിട്ട് അതിനിങ്ങനെ എടുക്കലാണ്. അപ്പോൾ ഇത് വാങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിനേക്കാളും എത്രയോ നല്ലതാണ് നമ്മളെ വീട്ടിലുണ്ടാകുന്ന കറ്റാർവായ ചെടിമെന്ന് പറിച്ചിട്ട് അതിൻ്റെ ജെല്ലെടുക്കണതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എന്നെപ്പോലത്തെ മടിച്ചിയാൾ ഇങ്ങനെയൊക്കെ വാങ്ങും, വീട്ടിലിതുണ്ടായാലും. ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ നമ്മൾ ഈ ഒരു ബോട്ടിൽ വാങ്ങിയാൽ നല്ലൊരു സ്മെല്ലാണ്. പക്ഷേ അതിലെന്താ കൂട്ടണമെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. എന്നാലും ഞാനത് വാങ്ങാറുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ കറ്റാർവായനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ പറയണില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്ത്ത് കൂടും. അതുപോലെ തന്നെ നമ്മൾ ഗ്ലിസറിന്, പിന്നെ ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂള്, അതും മുഖത്തിന് നമ്മളെ മുഖസൗന്ദര്യത്തിന് ഭയങ്കരമാണ്. അതും പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ. വിറ്റാമിൻ ഇ ക്യാപ്സൂളിനെ കുറിച്ച് അറിയുകയാണെങ്കിൽ നിങ്ങളത് ഒഴിവാക്കൂല, അത്രക്കും ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് ഈ ആൽമണ്ട് ഓയിൽ, ഗ്ലിസറിനൊക്കെ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ പൊട്ടാറ്റോ, ഓ അതിനെക്കുറിച്ച് പറയാനില്ല, കുറേ ഉണ്ട് പറയാൻ. പറയുകയാണെങ്കിൽ എന്താ അറിയോ, അത് നിങ്ങളൊക്കെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും ചെയ്യും, എന്നാലും നെഗറ്റീവ് കമൻറ്റും കൊണ്ട് വരും. വരും എന്ന് പറഞ്ഞാൽ ചിലവർ ഇട്ടാ ചിലവർ ഇതാണ്, ഓൽക്കത് അറിയാൻ താല്പര്യമില്ലാത്തവരാണ്. അപ്പോൾ അതൊക്കെ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ ഒന്ന് ലൈക്ക് ചെയ്താൽ ഞാൻ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ കറ്റാർവായൻ്റെ ഗുണങ്ങളും അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂളിൻ്റെ ഗുണങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിനൊക്കെ വെച്ചിട്ട് ഞാൻ നല്ലൊരു വീഡിയോ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഏതായാലും ഇപ്പം ഇതാണ്. അപ്പം എല്ലാവരും രാത്രിക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ക്രീം ഉണ്ടാക്കുക, എന്നിട്ട് മുഖത്ത് ഇതാക്കുക. യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പം നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ഫസ്റ്റിൽ പറയാൻ മറന്നു പോയൊരു കാര്യമുണ്ട്. നമ്മൾ കറ്റാർവായ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം ഒന്ന് കുത്തി വെക്കണം, കുത്തനെ ചാരി വെക്കണം. ഇതിലുള്ള ആ മഞ്ഞ കറ ഉണ്ടല്ലോ, അത് നല്ല ചൊറി ചൊറി. ഞാനതിങ്ങനെ കട്ട് ചെയ്യണ സമയത്ത് നിങ്ങളോട് പറയണമെന്ന് ഞാൻ കരുതി, ഞാനതൊക്കെ നീക്കി കളഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാൻ മറന്നു പോയതാണ്. എന്താ വെച്ചാൽ അത് നമ്മൾ നല്ലോണം അതിൻ്റെ മഞ്ഞക്കറ കുറച്ച് നേരം കുത്തി വെച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകി കളയുക. എന്നിട്ട് കയ്യെങ്കിലും ഒന്നും കൂടി ആ ഒരു സൈഡ് ചെറുതായിട്ടൊന്നുകൂടി കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി കുത്തിച്ചാരിച്ചിട്ട് ആ കറ കളയുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ ആ കറ കളയാൻ വേണ്ടി കുത്തിച്ചാരി വെക്കണം. എന്നിട്ട് നല്ലോണം കഴുകിയിട്ടേ അതെടുക്കാൻ പാടുള്ളൂ. ആ മഞ്ഞക്കറൻ്റെ ഒരു ഇത്തിരി പോലും അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചൊറിയിട്ടാൽ നല്ല പണി കിട്ടും. പിന്നെ നമുക്ക് മുഖം സൗന്ദര്യം വെളുപ്പൊന്നും വേണ്ട വിചാരിച്ചിട്ട് ഇട്ടെറിഞ്ഞ് പായും. അപ്പം അതിനുള്ള അവസരം നൽകണ്ട, ഞാൻ പറയാൻ വിട്ടതാണ്. അപ്പം നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള മുഖസൗന്ദര്യം വർദ്ധിക്കാനുള്ളതും അതുപോലെ തന്നെ മുഖം പാട് മാറാൻ, പിന്നെ മുടി വളരാൻ, അങ്ങനെ ഒരുപാട്, പിന്നെ നമ്മളെ ഫുഡ് നല്ല അടിപൊളി ഫുഡ് സ്നാക്സായിട്ടും ഫുഡ് പലതരത്തിലുള്ളതും ഒക്കെ നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ളതായിരിക്കും, അങ്ങനെ വലിയ ബുദ്ധിമുട്ടുള്ളൊന്നാവില്ല. അതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.